ഒരിക്കൽ അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഒരാള് എന്നെ കാണാനായിട്ട് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വന്നു. മിയാമി എന്ന സ്ഥലത്താണ് ജീവിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, പത്ത് ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് പോട്ടയിൽ ധ്യാനം തുടങ്ങിയ കാലത്ത് ഞാൻ അവിടെ വന്ന് ധ്യാനിച്ചതാണ്. അപ്പോ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, കയ്യിൽ മുഴ വളർന്നു വരുന്ന ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ആ വചന ക്ലാസ് കഴിഞ്ഞപ്പോഴേ ഇയാൾ പുറത്തോട്ട് പോയി. മിയാമിയിലുള്ള ഭാര്യയെ വിളിച്ചു, നിന്റെ കയ്യിലെ മുഴ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറഞ്ഞു. അവൾ പറഞ്ഞു, അതിപ്പോ കാണുന്നില്ല. ഭർത്താവ് ധ്യാനം കൂടിയപ്പോ അമേരിക്കയിലുള്ള ഭാര്യയ്ക്ക് അത്ഭുത രോഗശാന്തി. വിയന്നയില് ഓസ്ട്രിയയിൽ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോ അവിടെ പത്ത് മുന്നൂറ് പേരുണ്ട്. തിരുവനന്തപുരംകാരത്തി ഒരു കന്യാസ്ത്രീ, അവിടെ അവരഞ്ച് ആറേഴ് കന്യാസ്ത്രീകളും ധ്യാനം കൂടാൻ വന്നിരുന്നു. അവർ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവരാണ്. ഒരു സന്ധ്യ എന്നു പേരുള്ള കന്യാസ്ത്രീ. അവർ കാണാൻ വന്നപ്പോൾ പറഞ്ഞു, അച്ഛാ, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഡിവൈനിൽ ധ്യാനം കൂടാൻ വന്നതാണ്. അന്ന് എൻ്റെ ഒരു കാലിൽ വ്രണമായിരുന്നു. ധ്യാനത്തിന്റെ മൂന്നാം ദിവസം വിളിച്ചു പറഞ്ഞു, വ്രണമുള്ള സന്ധ്യയെ സുഖപ്പെടുത്തുന്നു. സന്ധ്യ വേറെ പലരും കാണും, അതുകൊണ്ട് ഞാൻ അങ്ങനെ വിശ്വസിച്ചില്ല എന്നെയാണെന്ന്. ഏതായാലും പിറ്റേ ദിവസം വിളിച്ചു പറഞ്ഞു, ഇന്ന കളറുള്ള ഇന്ന ഡ്രസ്സ് ധരിച്ചിരിക്കുന്ന സന്ധ്യയെ സുഖപ്പെടുത്തുന്നു. അപ്പോഴും എനിക്ക് സംശയമായിരുന്നു. അന്ന് ധ്യാനം കഴിഞ്ഞ് മുറിയിൽ ചെന്നപ്പോ എന്റെ കാലിലെ വ്രണമെല്ലാം ഉണങ്ങിയിരിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അതുവരെ എനിക്ക് കന്യാസ്ത്രീകളോട് വിരോധമായിരുന്നു. സ്കൂളിൽ പഠിപ്പിക്കുന്ന കന്യാസ്ത്രീകൾ വഴക്ക് പറയുന്നു, ശിക്ഷിക്കുന്നു, ഇതുകൊണ്ട് എനിക്ക് വിരോധമായിരുന്നു. അന്ന് ഞാൻ തീരുമാനിച്ചു, ഞാൻ കന്യാസ്ത്രീയാകാൻ പോകുന്നു. എൻ്റെ കാലിലെ വ്രണം ഈശോ സുഖപ്പെടുത്തിയപ്പോൾ ഞാൻ തീരുമാനിച്ചു, ഞാൻ എൻ്റെ ജീവിതം യേശുവിൻ്റെ ശുശ്രൂഷയ്ക്ക് സമർപ്പിക്കും. അങ്ങനെ കന്യാസ്ത്രീയായി തിരുവനന്തപുരത്തായിരുന്നു. അപ്പോൾ ശുശ്രൂഷയ്ക്കായിട്ട് ഓസ്ട്രിയയിൽ വന്നിരിക്കുകയാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമ്മുടെ ദൈവം സുവിശേഷത്തിലും അപ്പസ്തോല പ്രവർത്തനങ്ങളിലും നാം കാണുന്നത് പോലെ ഇന്നും രോഗികളെ സുഖപ്പെടുത്തുന്നതിനാണ്, പൈശാചിക പീഡയുള്ളവർക്ക് വിടുതൽ കൊടുക്കുന്നു, എല്ലാവർക്കും വചനം നൽകുന്നു, പരിശുദ്ധാത്മാവിനെ നൽകുന്നു. ഏറ്റവും അടിസ്ഥാനപരമായി നമുക്കെല്ലാവർക്കും വചനം വേണം. വചനം നമ്മുടെ മനസ്സിൽ നിറയുന്നില്ലെങ്കിൽ സാത്താൻ ഇങ്ങനെ പതുങ്ങിയിരിക്കും. എപ്പോഴാണ് സാത്താന്റെ നുണവചനം നമ്മുടെ തലയ്ക്കകത്ത് തിരുകി കയറ്റുന്നത്? Praise the Lord. Hallelujah.
മാനസാന്തരത്തിന്റെ അനുഭവമില്ലാത്ത ഒരാള് പ്രാർത്ഥിക്കുമ്പോൾ ദൈവ തിരുവിഷ്ടം വിവേചിക്കാൻ അറിയത്തില്ല. അടിസ്ഥാനപരമായിട്ട് എല്ലാ മനുഷ്യർക്കും ഏറ്റവും അത്യാവശ്യമായി വേണ്ടതാണ് മാനസാന്തരം. മത്തായി പതിനെട്ട് മൂന്നില് ഈശോ പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ നിങ്ങൾ കഴിയുകയില്ല. മാനസാന്തരപ്പെട്ടാൽ പോരാ, ശിശുക്കളെ പോലെയാകണം. ദൈവത്തെ ആബാ പിതാവേ എന്ന് വിളിക്കുന്ന, ദൈവത്തെ അപ്പച്ച എന്ന് വിളിക്കുന്ന ഒരു സ്നേഹ വാത്സല്യ പിതൃപുത്ര ബന്ധം നമുക്കുണ്ടാകണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മിൽ വരണം. അപ്പോൾ ജോലിയുടെ പുറകെയോ പണത്തിന്റെ പുറകെയോ കെട്ടിടത്തിന്റെ പുറകെയോ നമ്മൾ പോവുകയില്ല. ഞങ്ങൾ അമേരിക്കയിൽ ധ്യാനിപ്പിക്കാൻ പോകുമ്പോഴൊക്കെ സാക്ഷ്യം പറയാൻ വരുന്ന ഒരു ഭർത്താവും ഭാര്യയും ഉണ്ടായിരുന്നു. തൊണ്ടയിലെ ക്യാൻസർ സുഖപ്പെട്ട ഭാര്യ. കുറച്ചു കഴിഞ്ഞപ്പോ അവർ വിമാനത്തിനാ വരുന്നത്, ഫ്രീ ആയിട്ടാ വരുന്നത് സാക്ഷ്യം പറയാൻ. കുറച്ചു കഴിഞ്ഞപ്പോ അവരെ കുറിച്ച് കേൾക്കാനില്ല, എന്തു പറ്റിയെന്ന് അറിയത്തില്ല. അപ്പോഴാണ് അവരുടെ ബന്ധത്തിൽപ്പെട്ട ഒരാള് വലിയൊരു കെട്ടിടം വാങ്ങിച്ചു, വീട്. അപ്പൊ നമ്മുടേത് കുറഞ്ഞു പോകരുതെന്നുള്ള ദുഷ്പ്രേരണ സാത്താൻ കൊടുത്തു. രണ്ടുപേരിൽ ഒരാൾക്ക് അവര് പതിനാല് മുറിയുള്ള ഒരു വീടങ്ങ് വാങ്ങിച്ചു. കടമാണ്, കടമടയ്ക്കാൻ നിവൃത്തിയില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ ശണ്ടയായി. ഒരു ദിവസം ഭാര്യ രക്തത്തിൽ മുങ്ങി അടുക്കളയിൽ കിടക്കുന്നു, ഭർത്താവ് നീന്തൽ കുളത്തിൽ കഴുത്തെ കല്ല് കെട്ടി തൂക്കി അവിടെയും കിടക്കുന്നു. ദുഷ്പ്രേരണ, ദുർമോഹം സാത്താൻ തലയ്ക്കകത്ത് വെച്ചു കൊടുക്കും. നമ്മുടെ തലയിൽ നിന്ന് വരുന്നത് വിശ്വസിക്കരുത്. സാത്താൻ നുണ പറയുന്ന സ്ഥലമാണത്. കാരണം നമുക്കറിയാം, മ്ലേച്ഛപാപം, മ്ലേച്ഛ ചിന്ത വരുന്നത് ഹൃദയത്തിലല്ല, തലയില. അതുപോലെ തന്നെ ദുരാസക്തികൾ ഉണ്ടാകും തലയില, അത് സാത്താൻ കുത്തിവെക്കുന്നതാണ്. ദുരാസക്തികൾ ഉണ്ടാകുമ്പോൾ അതിന്റെ പുറകെ പോവുകയല്ല, ഇതിനെതിരെ യുദ്ധം ചെയ്യണം എന്നൊരു തീരുമാനം വേണം. യേശുവിന് നിരക്കാത്ത ചിന്ത, യേശുവിന് നിരക്കാത്ത ലക്ഷ്യം, ഇതൊന്നും നമുക്ക് പാടില്ല. എന്റെ സ്ഥാനത്ത് കർത്താവാണെങ്കിൽ എങ്ങനെ ചിന്തിക്കും, എന്ത് തീരുമാനം എടുക്കും എന്ന് കണ്ണടച്ച് ഹൃദയത്തിൽ വസിക്കുന്ന കർത്താവിനോട് ആലോചന ചോദിക്കാൻ, ദൈവസ്വരം ശ്രവിക്കാൻ നമ്മൾ പരിശീലിക്കണം. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഈ അടുത്ത കാലത്ത് ഒരു സ്ഥലത്ത് ഒരു രാജ്യത്ത് ചെന്നപ്പോ അവര് പറഞ്ഞു, ഭർത്താവ് പറഞ്ഞു, അച്ഛാ നിവൃത്തിയില്ലാഞ്ഞിട്ട് എനിക്ക് കള്ള് ഷാപ്പിൽ ജോലിയായിരുന്നു. ചാലക്കുടിയിലെ കള്ള് ഷാപ്പിൽ ഞാൻ ജോലി ചെയ്തിട്ട് അവിടെ ഭക്ഷണം കിട്ടുകയില്ലാത്തതുകൊണ്ട് സൈക്കിൾ എടുത്ത് പോട്ടയിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്ന സമയത്ത് വന്ന്, ആ ഉച്ചഭക്ഷണം ഫ്രീ ആണ്, അത് കഴിച്ചിട്ട് തിരിച്ചു പോകും വീണ്ടും കള്ള് ഷാപ്പിലോട്ട്. അങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് വിദേശത്ത് ജോലി കിട്ടി. സാമാന്യം നല്ല ജോലിയാണ്.
ഭാര്യയ്ക്ക് ജോലി, ഭർത്താവിനെ ആ ജോലി കൊടുത്ത ആൾക്കാർക്ക് വലിയ ബഹുമാനം, നീ ഇവിടുന്ന് പോകരുത്, ഇവിടെ തന്നെ കഴിയണം, നല്ല ശമ്പളം. അപ്പോൾ ആരോ ഉപദേശം കൊടുത്തു, നീ ഒരു ഹോട്ടൽ തുടങ്ങണം, വലിയ ലാഭമായിരിക്കും. ആ ഹോട്ടൽ തുടങ്ങാൻ പദ്ധതിയിട്ടു. വലിയ രാപകലില്ലാതെ അധ്വാനിക്കേണ്ട വന്നു. ഭാര്യ ഫോൺ വിളിച്ചാൽ ദേഷ്യം വരാൻ തുടങ്ങി. അധ്വാനിച്ചു കൂട്ടുകയാണ്. പരസ്പരം മിണ്ടാൻ നേരമില്ല. ഞായറാഴ്ച പള്ളി പോക്ക് മുടങ്ങി, കുമ്പസാരം മുടങ്ങി. രണ്ടുപേരും തമ്മിൽ അടിപിടിയായി. ഡിവോഴ്സിന്റെ കടലാസ് എഴുതി വെച്ചിരിക്കുന്ന ഞങ്ങൾ ചെന്നപ്പോ ഞങ്ങളെ കാണിച്ചു തന്നു. സമാധാനമില്ല. ദൈവം കൽപ്പിക്കാത്ത, ദൈവം നിയോഗിക്കാത്ത ഒരു പ്രസ്ഥാനത്തിൽ ചെന്നുപെട്ടു. രാപകൽ അധ്വാനിക്കുകയാണ്. എന്തിനു വേണ്ടിയാണെന്നറിയത്തില്ല. ആവശ്യത്തിൽ കൂടുതൽ പണം ഉണ്ടായ കാലത്ത് വീണ്ടും സാത്താൻ ദ്രവ്യാസക്തി ജ്വലിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ തല സാത്താന്റെ വർക്ക്ഷോപ്പായി മാറ്റും വചനം നമ്മുടെ തലയിലില്ലെങ്കിൽ. ഞങ്ങള് കെനിയായിൽ ധ്യാനിപ്പിക്കാൻ പോകാറുണ്ട്. ഇക്കൊല്ലം പോയി രണ്ട് ഒരു മാസത്തേക്ക് അവിടെ ആയിരുന്നു. കെനിയായുടെ തലസ്ഥാനം നെയ്റോബി. നെയ്റോബി എയർപോർട്ടിൽ ഞങ്ങൾ ചെന്നാൽ ഉടനെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാര് ഒരു കടലാസ് കഷ്ണവും പേനായുമായിട്ട് അടുത്തു വരും. അച്ഛാ, ഒരു വചനം എഴുതി തരണം. ഇതിന്റെ കാരണമുണ്ട്, കെനിയയില് എല്ലാ ദിവസവും ധ്യാനമുണ്ട് നമ്മുടെ ധ്യാന മന്ദിരത്തില്, ലാമിംഗ്ടൺ. അവിടെ ഉച്ച കഴിഞ്ഞാണ് ധ്യാനം. അപ്പോ പ്രശ്നവുമായിട്ട് വരുന്നവർക്ക് അവിടെയുള്ള ധ്യാനഗുരുക്കന്മാർ, അച്ഛന്മാര് ഒരു പ്രധാനപ്പെട്ട വചനം എഴുതി കൊടുക്കും. ഒന്നോ രണ്ടോ വചനം എഴുതി കൊടുത്തിട്ട് ഈ ആഴ്ച മുഴുവൻ ഇത് ആവർത്തിക്കാൻ പറയും. അപ്പോ വചനം ആവർത്തിക്കുമ്പോൾ അവരുടെ പൈശാചിക പീഡ വിട്ടുപോകുന്നു, ദുഃഖഭയങ്ങൾ വിട്ടുപോകുന്നു, പ്രത്യാശ ലഭിക്കുന്നു, പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നു. അതുകൊണ്ട് വിൻസെൻഷ്യൻ വൈദികരാണ് എന്നൊരു ചിന്ത വന്നാൽ ഉടനെ എയർപോർട്ടിലെ ഉദ്യോഗസ്ഥന്മാരെ ഓടി വരും, ഒരു വചനം എഴുതി തരണം. നമുക്ക് ഇഷ്ടപ്പെട്ട വചനം മതി, നമ്മെ സ്പർശിക്കുന്ന വചനം മതി. നമ്മെ സ്പർശിക്കുന്ന വചനമാണ് നമുക്കുള്ള സുവിശേഷം. Praise the Lord.
Praise the Lord.
അതാണ് ആവർത്തിച്ചേറ്റ് പറയേണ്ടത്. അത് മൗനമായിട്ട് പറഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചാൽ നമ്മൾ കേൾക്കത്തക്ക രീതിയിൽ ഉറക്കെ പറയുന്നതാണ് നല്ലത്. കാരണം വചനം കേൾക്കുമ്പോൾ ആ അന്തരീക്ഷത്തിലെ പൈശാചിക പീഡ വിട്ടുപോകും. എന്താണ് അന്തരീക്ഷത്തിലെ പൈശാചിക പീഡ എന്ന് പറഞ്ഞാൽ? ഓരോരുത്തരും ആത്മപരിശോധന ചെയ്ത് നോക്കിക്കൊള്ളുക. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ സാത്താൻ നമ്മുടെ തലയിലേക്ക് ദുഃഖത്തിന്റെ ചിന്ത, ആകുലതയുടെ ചിന്ത, കുറ്റബോധത്തിന്റെ ചിന്ത, അസ്വസ്ഥതയുടെ ചിന്ത, മനോപീഡയുടെ ചിന്ത, വെറുപ്പിന്റെ ചിന്ത, ഇതെല്ലാം കുത്തിവെക്കുകയാണ്. ഒറ്റയ്ക്കിരിക്കുമ്പോഴെല്ലാം. അല്ലെങ്കിൽ മ്ലേച്ഛതയുടെ ചിന്ത, അശുദ്ധ ചിന്ത, ഏതെങ്കിലും വൃത്തികെട്ട പടം നോക്കി കണ്ടത് ഓർപ്പിച്ചു തരും അവന്. നമ്മൾ ആ അതിൽ മുങ്ങിത്താഴുമ്പോൾ നമ്മുടെ സമയം പോകും, നമ്മുടെ ശരീരത്തിലേക്ക് രോഗപീഠകൾ കടന്നു വരും, ശരീരത്തിന്റെ പല ഭാഗത്ത് വേദന കടന്നു വരും. കാരണം നമുക്ക് ഗുണകരമല്ലാത്ത ചിന്തകള്, മനസ്സിനെ തളർത്തിക്കളയുന്ന ചിന്തകളാണ് സാത്താൻ വെച്ചു തരുന്നത്. ഉറങ്ങാൻ പോകുമ്പോഴായിരിക്കും പത്ത് കൊല്ലം മുമ്പ്, അഞ്ചു കൊല്ലം മുമ്പ്, രണ്ടു കൊല്ലം മുമ്പ് നടന്ന ആരെങ്കിലും ഒന്ന് തെറി പറഞ്ഞത്, നിന്ദിച്ചത് ഓർപ്പിച്ചു തരും. രണ്ടു മണിക്കൂർ പിന്നെ ഉറക്കമില്ല, അത് ഓർത്ത് ദുഃഖിച്ചു കഴിയും. ഇതെല്ലാം രോഗപീഠകളായിട്ട് മാറും, വിഷമായിട്ട് മാറും. കാലത്ത് കണ്ണു തുറക്കുമ്പോ നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഇതാ അവൻ ഏതെങ്കിലും പണ്ടുകാലത്തെ ഒരു ദുഃഖമോ നിരാശയോ നമുക്ക് തന്നെ പറ്റിയൊരു മണ്ടത്തരമോ അല്ലെങ്കിൽ ഒക്കെ ഓർപ്പിച്ചു തരും. ദൈവം അനുവദിച്ചിട്ടാണ് ഒരു മണ്ടത്തരം പറ്റിയെങ്കിൽ പറ്റിയത് എന്ന് പറഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ ആശ്വസിപ്പിക്കണം. ഒരു പരാജയം പറ്റിയെങ്കിൽ, ഒരു കഷ്ടനഷ്ടം വന്നെങ്കിൽ, ഒരു തകർച്ച വന്നെങ്കിൽ എന്റെ ദൈവം അറിയാതെയല്ല, ദൈവം അറിഞ്ഞു വന്നതാണെങ്കിൽ ദൈവം നന്മയ്ക്ക് വേണ്ടി മാറ്റും എന്ന് റോമ എട്ട് ഇരുപത്തെട്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എന്ന് പറഞ്ഞ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം എല്ലാം നന്മയ്ക്ക് വേണ്ടി മാറ്റുമെന്ന് നമുക്കറിയാമല്ലോ.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം എല്ലാം നന്മയ്ക്ക് വേണ്ടി മാറ്റുമെന്ന് നമുക്കറിയാമല്ലോ.
അത് റോമ എട്ട് ഇരുപത്തെട്ടാണ്. ഇരുപത്തൊമ്പത് എന്നാന്നറിയാവോ? ദൈവം എല്ലാ തിന്മയും തകർച്ചയും നമ്മുടെ ഉപരിനന്മയ്ക്ക് വേണ്ടി മാറ്റുമെങ്കിൽ പരമോന്നത ഉപരിനന്മ എന്ന എന്താണെന്നാണ് അടുത്ത വചനത്തിൽ പറയുന്നത്. റോമ എട്ട് ഇരുപത്തൊമ്പതിൽ പറയുകയാണ്, പിതാവായ ദൈവം ആഗ്രഹിക്കുന്നത് ഇതാണ്, നമ്മളെല്ലാവരും തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാവരും തന്റെ പുത്രനായ യേശുവിന്റെ സാദൃശ്യത്തിലേക്ക് രൂപാന്തരപ്പെടണം. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി സാമ്പത്തിക തകർച്ച അനുവദിക്കുമ്പോൾ അത് സ്വീകരിച്ചോണം. പെട്ടെന്ന് അബദ്ധം പറ്റി, ഒരു തെറ്റായ തീരുമാനമെടുത്തു, ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു എങ്കിൽ ദൈവം തന്നത് തന്നെയാണ് നഷ്ടപ്പെട്ടത്, ഇനിയും തരാൻ ദൈവത്തിന് പറ്റും. ഇതോർത്ത് ഞാൻ ദുഃഖിക്കുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അമേരിക്കയില് നാലഞ്ചു കൊല്ലം വചനപ്രഘോഷണ സമയത്ത് പല വ്യക്തികളും തന്ന പൈസ, അല്ലെങ്കിൽ ശുശ്രൂഷ നടത്തുന്ന തന്ന പൈസ ഞങ്ങള് ഒരു സ്ഥലത്ത് ഏൽപ്പിച്ചിരുന്നു. അത് ഒരു ധ്യാനമന്ദിരം അവിടെ ഉയർത്താൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നു. ഞങ്ങളുടെ മേലധികാരികൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഒരു വേള ഞങ്ങൾ തിരിച്ചറിഞ്ഞു, ഞങ്ങൾ ഏൽപ്പിച്ച പൈസ മുഴുവൻ നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ വാസ്തവത്തിൽ എനിക്കുണ്ടായ അനുഭവം പൊട്ടിച്ചിരിയാണ്. ദൈവം അറിയാതെ ഇങ്ങനെ സംഭവിക്കുകയില്ലല്ലോ, ദൈവം അറിഞ്ഞുകൊണ്ടാണല്ലോ ഇത് സംഭവിച്ചത്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന് എന്തോ പുതിയ പദ്ധതിയുണ്ട്. ഞങ്ങൾ ധ്യാനമന്ദിരം പണിയാമെന്ന് ഉദ്ദേശിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ധ്യാനമന്ദിരം എന്ന ആശയം വന്നു. അവിടെ ഉള്ള ഒരു ഡോക്ടർ നഷ്ടപ്പെട്ടതിന്റെ മൂന്നിരട്ടി പണവും വാങ്ങി സ്ഥലവും വാങ്ങിച്ചു തന്നു. ഒന്ന് കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ.
ഹല്ലേലൂയ.
Hallelujah.
കഷ്ടങ്ങൾ സാരമില്ല. Praise the Lord.
Praise the Lord.
Hallelujah.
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 കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉപരി നന്മയ്ക്ക് വേണ്ടി മാറ്റും. യേശുവിന്റെ കുരിശു മരണം ദൈവം എന്തിനു വേണ്ടി മാറ്റി? ഉയർപ്പിന് വേണ്ടി മാറ്റി. ഈശോ കുരിശിൽ തൂങ്ങിക്കിടക്കുമ്പോൾ സാത്താനോട് ഇങ്ങനെ പറഞ്ഞു കാണും വേണമെങ്കിൽ, സാത്താനെ, നിനക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി നീ ചെയ്തു. തല്ലുകയോ ഇടിക്കുകയോ തുപ്പുകയോ ശരീരം മുഴുവൻ കീറി മുറിക്കുകയോ തല്ലി ചതയ്ക്കുകയോ എന്തു വേണമെങ്കിലും നീ ചെയ്തു. ഞാൻ അവസാനം മരിക്കും. മരിച്ച ശേഷം ഉയർത്തെഴുന്നേൽക്കും. നിന്റെ ഈ തിന്മയൊക്കെ എവിടെ പോകും? ഒരേ സമയത്ത് തന്നെ ഞാൻ ലോകം മുഴുവനിലും എത്തിച്ചേരും. യേശുവേ എന്ന് വിളിക്കുമ്പോൾ ഞാൻ അവിടെയെല്ലാം എത്തിച്ചേരും. Praise the Lord.
Praise the Lord.
യേശുവിന്റെ നാമം ഏറ്റുപറയുന്നിടത്തെല്ലാം തിന്മയുടെ ശക്തികളെ ചവിട്ടിമെതിക്കാനുള്ള വരം വിശ്വസിക്കുന്നവർക്ക്, വിശ്വസ്തതയുള്ളവർക്ക് ദൈവം നൽകും. Hallelujah.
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 രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ പാപവും അതിന്റെ ശിക്ഷയും രോഗവും ഏറ്റുവാങ്ങിക്കൊണ്ട് യേശു കുരിശിൽ മരിച്ചു. ഒന്ന് പത്രോസ് രണ്ട് ഇരുപത്തിനാല്. നമ്മുടെ പാപവും അതിന്റെ ശിക്ഷയും നമ്മുടെ രോഗവും ശിരസിൽ വഹിച്ചുകൊണ്ട് അവിടുന്ന് കുരിശിലേറി. അത് നാം പാപത്തോട് മരിച്ച് നീതിക്കായി വിശുദ്ധിക്കായി ജീവിക്കേണ്ടതിന് വേണ്ടിയാണ്. അടുത്ത വാചകം, അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ്, അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു.
അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു.
അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു.
അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമാക്കപ്പെട്ടിരിക്കുന്നു.
ഒരു ക്യാൻസർ രോഗി ഈ വചനം മാത്രം ഒരു ദിവസം മുഴുവൻ ഏറ്റു പറഞ്ഞു. വൈകുന്നേരമായപ്പോ ക്യാൻസർ കാണാനില്ല, പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. വചനം, വചനത്തിൽ ജീവനുണ്ട്, പരിശുദ്ധാത്മ അഭിഷേകമുണ്ട്. Praise the Lord.
Praise the Lord.
വചനം സമം ദൈവം. ആദിയിൽ വചനമുണ്ടായിരുന്നു. യോഹന്നാൻ ഒന്ന് ഒന്ന്. വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. യോഹന്നാൻ ഒന്ന് പതിനാല്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, യേശു ക്രിസ്തു. വചനം സമം യേശു ക്രിസ്തു. ഹല്ലേലൂയ.
Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായം, മരിച്ചവരെ ഓർത്ത് വിലാപം. മകനെ, മരിച്ചവനെ ഓർത്ത് കരയുക, കഠിനവേദന കൊണ്ട് എന്ന പോലെ വിലപിക്കുക, അവന്റെ മൃതദേഹം സമർഹമായി സംസ്കരിക്കുക, അതിൽ ഉദാസീനത കാണിക്കരുത്. ഇത്രയും കാര്യം മനസ്സിലായോ? മനസ്സിലായോ? ഒന്നുകൂടെ പറയാം. മകനെ, പറഞ്ഞേ, മരിച്ചവനെ ഓർത്ത് കരയുക,
മകനെ, മരിച്ചവനെ ഓർത്ത് കരയുക,
കഠിന വേദന കൊണ്ട് എന്ന പോലെ
കഠിന വേദന കൊണ്ടെന്ന പോലെ വിലപിക്കുക, അവന്റെ മൃതദേഹം സമാഗതമായി സംസ്കരിക്കുക,
വിലപിക്കുക, അവന്റെ മൃതദേഹം സമർഹമായി സംസ്കരിക്കുക, അതിൽ ഉദാസീനത കാണിക്കരുത്.
അതിൽ ഉദാസീനത കാണിക്കരുത്.
നിന്റെ കരച്ചിൽ വേദനാപൂർണവും വിലാപം തീഷ്ണതയുള്ളതുമായിരിക്കട്ടെ.
നിന്റെ കരച്ചിൽ വേദനാപൂർണവും വിലാപം തീഷ്ണതയുള്ളതുമായിരിക്കട്ടെ.
അതായത് പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ ഏതായാലും ദുഃഖമുണ്ട്, അതങ്ങ് കരഞ്ഞു തീർത്തോ. ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ പാടില്ലെന്ന് വചനം പറയുന്നു. പിന്നെ കരച്ചില് അല്പം കുറയ്ക്കേണ്ട, അല്പം വേണേൽ കൂട്ടിക്കോ. നാലു പേര് കേട്ടാലും കുറ്റം പറയരുത്, ഇവൻ കരഞ്ഞില്ല, ഇവൻ കഠിനഹൃദയനാണ്. അതുകൊണ്ട് നിന്റെ കരച്ചിൽ വേദനാപൂർണവും വിലാപം തീഷ്ണതയുള്ളതുമായിരിക്കട്ടെ. ആരും ആക്ഷേപിക്കാതിരിക്കുവാൻ അവന്റെ യോഗ്യതയ്ക്കനുസൃതം ഒന്നോ രണ്ടോ ദിവസം ദുഃഖമാചരിക്കുക, പിന്നെ ആശ്വസിക്കുക. പിന്നെയും ദുഃഖിക്കുക എന്ന് വെച്ചാൽ ദൈവത്തിന്റെ പദ്ധതിക്കെതിരായിട്ട് പാപം ചെയ്യാണ്. ദൈവം ഓരോരുത്തരെ ദൈവത്തിന്റെ സമയത്ത് വിളിക്കുന്നു. മരണം ദൈവത്തിന്റെ തിരുമനസ്സാണെന്ന് വിചാരിച്ച വിചാരിക്കണം. എന്നിട്ട് നന്ദി പറയണം. മരിച്ചയാള് നീ ദുഃഖിച്ചതുകൊണ്ട് അയാൾക്ക് യാതൊരു പ്രയോജനവും ഇല്ല. എന്നാൽ ദുഃഖം മാറ്റിയിട്ട് നീ അർഹിക്കുന്ന പ്രാർത്ഥന അർപ്പിച്ചാൽ മരിച്ച വ്യക്തിക്ക് ശുദ്ധീകരണത്തിൽ കഴിയുന്ന കാലമാണെങ്കിൽ മോചനം കിട്ടും. അതുകൊണ്ട് ഉണർവോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സഹനങ്ങളും പരിത്യാഗവ്രതങ്ങളും ദിവ്യബലിയും ജപമാലയും ഉത്സാഹത്തോടെ കാഴ്ചവെക്കുക. Praise the Lord.
Praise the Lord.
Praise the Lord.
അതല്ല, ഇനിയും ദുഃഖം തുടരാനാണ് ഭാവമെങ്കിൽ ദുഃഖം മരണത്തിൽ കലാശിക്കുന്നു, ഹൃദയവേദന ശക്തി കെടുത്തുന്നു, വിനാശത്തിൽ ദുഃഖം ശമിക്കുകയില്ല. നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമാകരുത്. ദുഃഖിച്ചു ദുഃഖിച്ച് നീ രോഗിയാകും, ആർക്കും ഒരു പ്രയോജനവുമില്ല. ജീവിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങളോട് നീതി പുലർത്താൻ പറ്റുകയില്ല. നിന്റെ ജോലി വേണ്ടവണ്ണം നന്നായി ചെയ്യാൻ പറ്റുകയില്ല. എന്നാൽ വചനം പറയുന്നു, രണ്ട് ദിവസത്തേക്ക് നിങ്ങൾ ദുഃഖം ആചരിക്കുക. മൂന്നാകാം, നാലാകരുത്. ദുഃഖം അവസാനിപ്പിക്കണം. എല്ലാവരും വലതുകരം ഉയർത്തിക്കേ. പ്രിയപ്പെട്ടവരെ കുറിച്ചുള്ള ദുഃഖം സന്തോഷമാക്കി മാറ്റണം. ദൈവത്തിന്റെ പക്കലേക്ക് അവരുടെ ആത്മാവിനെ വിട്ടുകൊടുക്കണം. നമ്മുടെ അനുദിന ദിവ്യബലി, ജപമാല, മറ്റ് ക്ഷമ പുണ്യകൃത്യങ്ങൾ നമ്മൾ അഭ്യസിക്കണം. അവർക്ക് വേണ്ടി കൂടെ നമ്മൾ പരിത്യാഗകൃത്യങ്ങൾ അനുഷ്ഠിച്ച് കാഴ്ചവെക്കണം. ഓരോ ദിവ്യ ലോകമെമ്പാടുമുള്ള ദിവ്യബലികളും ജപമാലകളോടും ചേർത്തുകൊണ്ട് നമ്മുടെ പുണ്യകൃത്യങ്ങൾ നമ്മൾ കാഴ്ചവെച്ച് മരിച്ചുപോയ ആത്മാക്കൾക്ക് അവർക്കൊന്നും തന്നെത്താൻ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ പ്രാർത്ഥന വഴി അവർ സ്വർഗത്തിൽ എത്തിക്കണം. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ദുഃഖം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച ഒരു കൈ ഉയർത്തി കൈ വീശി കാണിച്ച്, ഇനി ദുഃഖം ഞാൻ പ്രോത്സാഹിപ്പിക്കുകയില്ല, ഞാൻ സന്തോഷിക്കും, ഞാൻ നന്ദി പറയും, ദൈവത്തിന്റെ കരങ്ങളിലേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കും. ഓരോരുത്തരും എല്ലാവരും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. നമുക്കെന്താണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്? പലർക്കും അറിയാൻ പാടില്ല. ചിലർ വിചാരിക്കും പണമാണ്, ഒരു ജോലിയാണ്, ഏറ്റവും നല്ല വിജയമാണ്, മനുഷ്യരുടെ അംഗീകാരമാണ്. അതല്ല നമുക്ക് വേണ്ടത്. ഓരോ വ്യക്തികൾക്കും വേണ്ടത് മനസമാധാനം. പരിശുദ്ധാത്മാവിന്റെ പന്ത്രണ്ട് ഫലങ്ങളിൽ സ്നേഹം, സന്തോഷം, സമാധാനം, ഇത് നമുക്ക് അത്യാവശ്യമാണ്. ദൈവം തരാൻ തയ്യാറാണ്. അതിന് വിരുദ്ധമായ ചിന്തകളും ചിന്താഗതികളും നമ്മൾ നീക്കിക്കണം, കളയണം. മനസ്സമാധാനം, സ്നേഹം, സന്തോഷം, ഈ ഇവയ്ക്ക് വിരുദ്ധമായ ചിന്തകളും ചിന്താഗതികളും ബന്ധനങ്ങളാണ്. അവ വലിച്ചു ദൂരെ കളയാനുള്ള വിവേകം നമുക്ക് വേണം. ഈ ലോകത്തിലെ സമ്പത്ത് ഒരിക്കലും നമ്മൾ ആസ്വദിക്കുകയില്ല. നമുക്ക് അത്യാവശ്യ സമ്പത്ത് മതി. ഇന്ന് വിദേശത്ത് അമേരിക്കയിലും യൂറോപ്പിലൊക്കെയുള്ള ജോലി ചെയ്യുന്നവർക്ക് ഇരിക്കപ്പുറതിയില്ല. അവിടെ ഒരു വീട്, ഇവിടെ ഒരു വീട്, മക്കൾ അവിടെ, ഇവിടെ ഇരുന്നിട്ട് ഇരിക്കപ്പുറതിയില്ല. രണ്ട് വീട്ടിലും താമസിക്കാൻ ആളില്ല. എത്രയും വേഗം ആർക്കെങ്കിലും അർഹിക്കുന്നവർക്ക് കൊടുത്ത് സ്വർഗത്തിൽ സീറ്റ് ബുക്ക് ചെയ്താൽ നന്നായിരിക്കും. Praise the Lord.
Praise the Lord.
നമ്മുടെ സമ്പത്തിന്റെ ഒരു അമ്പത് ശതമാനമൊക്കെ കൊടുത്തു തീർക്കാൻ സാധിക്കുമെങ്കിൽ അതും നല്ലതാണ്. ഏറ്റവും അർഹിക്കുന്നവർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം സ്വർഗത്തിലെ ഡിപ്പോസിറ്റ് ആയിട്ട് മാറും. Praise the Lord.
Praise the Lord.
Hallelujah.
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 ഒരു കുടുംബത്തിൽ നിന്ന് എലിശല്യം മാറിപ്പോകുന്നു. ലൂക്ക പത്ത് പത്തൊൻപത്. ലൂക്ക അത് പറഞ്ഞാ മതി. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകലവിധ ശക്തികളുടെയും മേൽ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം നൽകുന്നു, യാതൊന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല.
ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ അധികാരം ഉപദ്രവിക്കുകയില്ല.
ഇത് മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊടുക്കുക, കുടുംബാംഗങ്ങളെ ഏറ്റി ചെല്ലുക. Praise the Lord.
Praise the Lord.
ഞങ്ങൾക്ക് ടൊറന്റോയിലെ കാനഡയിൽ ഒരു ധ്യാനമന്ദിരമുണ്ട്. അവിടെ ധ്യാനമന്ദിരത്തിൽ ചെന്നപ്പം അവിടെ ഊട്ടുമുറിയിൽ ഭക്ഷണം വെച്ചാൽ അത് കാണുകയില്ല. അത് അവിടെ കമ്പിവലയ്ക്ക് വെട്ടിച്ചാൽ അത് തുരന്ന് അണ്ണാന്മാരകത്ത് കയറും.
അണ്ണാന്മാരകത്ത് കയറി അത് എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യും. അപ്പൊ എത്ര നോക്കിയിട്ട് അണ്ണാന്മാരെ ഓടിക്കാൻ പറ്റുന്നില്ല. ഞങ്ങള് അവിടെ ഒരാഴ്ച താമസിച്ചു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പ്രസംഗത്തിലൊക്കെ ലൂക്ക പത്ത് പത്തൊൻപതൊക്കെ പറയും. പിന്നെ അണ്ണാന്മാർ ആ പ്രദേശത്തെ വരികയില്ല. അണ്ണാന്മാരവിടെ വരുന്നില്ല. കാരണം അണ്ണാന്മാർക്കറിയാം വചനം അറിയാവുന്നവരാ വന്നിരിക്കുന്നത്. ആ വചനം അവർക്കെതിരായിട്ടാണ്. ഈ ശല്യം ചെയ്യുന്ന വിഷജീവികൾ എന്ന് പറഞ്ഞാൽ പിശാച് തന്നെയാണ്. ശല്യം ചെയ്യുന്ന വിഷജീവികള് പിശാച് തന്നെയാ. ഞങ്ങൾ ചില പട്ടണങ്ങളിൽ ചെല്ലുമ്പോ ആ പ്രദേശത്തെ കൊതുക് എന്നേക്കുമായിട്ട് പോയി കഴിഞ്ഞിരിക്കും. ഞങ്ങൾ ഈ വചനം പറയുന്നത് സാത്താൻ അറിയാം. സാത്താനാണ് ഈ കൊതുകിലൂടെ നമ്മളെ വന്ന് കുത്തുന്നത്. സാത്താൻ പറയാണ്, നിങ്ങൾക്ക് വചനം അറിയാത്തത് കൊണ്ടല്ലേ ഞാൻ നിങ്ങളെ കുത്തുന്നത്. നിങ്ങൾ വചനം പഠിക്ക്, വചനം ഏറ്റു പറയ. എന്നെ അയച്ചിരിക്കുന്നത് അതിനുവേണ്ടിയാ. ആര് പറഞ്ഞാലും നിങ്ങൾ വചനം പഠിക്കാല, നിങ്ങൾ വ്യഗ്രതപ്പെട്ട് നടക്കുകയുള്ളൂ. വചനം അറിയാത്തത് കൊണ്ടല്ലേ ഞാൻ നിങ്ങളെ കുത്തുന്നത്. Praise the Lord.
Praise the Lord.
വന്യജീവികളെല്ലാം വചനത്തിന് മുമ്പിൽ വഴിമാറും. വചനം സമം ദൈവം. ഹബക്കൂക്ക് ഒന്ന് അഞ്ച് പറഞ്ഞേ.
ഹബക്കുക്ക് ഒന്ന് അഞ്ച്.
എല്ലാവരും പറഞ്ഞേ, ഹബക്കൂക്ക് ഒന്ന് അഞ്ച്.
ഹബക്കുക്ക് ഒന്ന് അഞ്ച്.
ഹബക്കൂക്കിന്റെ പുസ്തകത്തിലാണ് നമ്മളെല്ലാവരും ഇതിനകം പരിചയപ്പെട്ടിട്ടുള്ള ഒരു വചനം. അത്തിമരം പൂക്കുന്നില്ലെങ്കിലും ഒലിവ് വൃക്ഷത്തിൽ കായ്കൾ ഇല്ലാതായാലും ആട്ടിൻകൂട്ടത്തിൽ ആട് അറ്റുപോയാലും കന്നുകാലിക്കൂട്ടത്തിൽ കന്നുകാലി ഇല്ലാതായാലും ഞാൻ ദൈവത്തെ സ്തുതിക്കും. എന്തെല്ലാം തകർച്ച വന്നാലും സ്തുതിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുമ്പോൾ പരിശുദ്ധാത്മാവ് അത്യത്ഭുതകരമായ രീതിയിൽ നമ്മളെ വഴി നടത്തും. സ്തുതിക്കുന്നത് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയാൻ. സ്തുതിച്ച ശേഷം നമ്മൾ പറയണം, ഇതുപോലെ എന്നെ പോലെ തകർച്ചയുള്ള അനേകായിരം പേരെയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ, വചനം കൊണ്ട് നിറയ്ക്കണമേ, യേശുവിന്റെ നാമത്തിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വർഷിക്കണമേ എന്ന് നമ്മൾ പറയണം. ഹബക്കൂക്ക് ഒന്ന് അഞ്ച് എല്ലാവരും പറഞ്ഞേ.
ഹബക്കൂക്ക് ഒന്ന് അഞ്ച്.
പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത
പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു.
ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത
പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത
ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു.
ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു.
ഈ വചനം പത്ത് പ്രാവശ്യം ഏറ്റു പറഞ്ഞു, വലിയ അത്ഭുതങ്ങൾ നടക്കും. വചനത്തിന് അനന്ത ശക്തിയുണ്ട്. നമ്മൾ ചില്ലറ കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ഒരുതരം പിച്ചപ്രാർത്ഥനയും നടത്തിയിരിക്കും. അത് തരണേ, പത്ത് പൈസയുടെ ഇനി അനുഗ്രഹം തരണമേ, അല്ലെങ്കിൽ അഞ്ച് രൂപയുടെ അനുഗ്രഹം തരണമേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അനന്തശക്തി വചനങ്ങളായത്. അനന്തശക്തി, ദൈവതുല്യമായ ശക്തി. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
Divine ധ്യാന മന്ദിരത്തില് ഒരു കൊ- ചെറിയ കപ്പേളയില് ഞങ്ങളൊരു മുപ്പത് പേര് വൈകുന്നേരം കുർബാന ചൊല്ലി. ഞാൻ പുറത്തോട്ട് ഇറങ്ങാൻ നേരത്ത് ഒരു കാര്യം ഓർത്തു, അതിഭയങ്കരമായ ചൂടാണല്ലോ എല്ലായിടത്തും. ഞാൻ തിരിച്ചു ചെന്ന് ഊറാലി എടുത്തിട്ട് ആ മുപ്പത് പേരെയും ചേർത്ത് നിർത്തി ഒരു വചനം ചൊല്ലിക്കൊടുത്തു. ഇതാണ് പ്രവചനകാലത്ത് പറഞ്ഞേ, എന്ന് പറഞ്ഞാൽ വചനപ്രഘോഷണ കാലത്ത്, പ്രവചനകാലത്ത് മഴ പെയ്യാതെ ആകാശമടയ്ക്കാനുള്ള
പ്രവചനകാലത്ത് പ്രവചനകാലത്ത് മഴ പെയ്യാതെ ആകാശമടയ്ക്കാനുള്ള
അധികാരം അവർക്കുണ്ട്.
അധികാരം അവർക്കുണ്ട്.
മഴ പെയ്യാ വേണ്ടത്, കൊടും ചൂടാണ്. അപ്പം ഞാനത് മാറ്റി ഇങ്ങനെ പറഞ്ഞു, പ്രവചനകാലത്ത്, വചന പ്രഘോഷണ കാലത്ത്
പ്രവചനകാലത്ത്, വചന പ്രഘോഷണ കാലത്ത്
വിപരീത കാലാവസ്ഥകളെ ബന്ധിക്കുവാൻ
വിപരീത കാലാവസ്ഥകളെ ബന്ധിക്കുവാൻ
അവർക്ക് അധികാരമുണ്ട്.
അവർക്ക് അധികാരമുണ്ട്.
ഈ വചനം മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊടുത്തിട്ട് അടുത്തതോടെ ചൊല്ലിക്കൊടുത്തു. ദൈവവചനത്തിന്റെ
ദൈവവചനത്തിന്റെ അനന്തശക്തിയാൽ
അനന്ത ശക്തിയാൽ വിപരീത കാലാവസ്ഥകൾ
വിപരീത കാലാവസ്ഥകൾ ബന്ധിക്കപ്പെടട്ടെ.
ബന്ധിക്കപ്പെടട്ടെ. അനുകൂല കാലാവസ്ഥകൾ
അനുകൂല കാലാവസ്ഥകൾ ഉയർത്തപ്പെടട്ടെ.
ഉയർത്തപ്പെടട്ടെ. അത് മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊടുത്തു. മൂന്ന് പ്രാവശ്യം എന്ന് പറഞ്ഞ സാന്തം കേട്ടോട്ടെ സംഭവം നടക്കാൻ പോകുന്നത് എന്താണെന്ന്. അതിനുവേണ്ടിയാ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ചെല്ലുന്നത്. ഞാൻ മൂന്ന് മിനിറ്റ് കഴിഞ്ഞു എൻ്റെ മുറിയിൽ ചെന്നു. ഇതാ കേരളം മുഴുവൻ കൊടുങ്കാറ്റ് പോലെയുള്ള മഴയും ആടി പോളി മഴ പെയ്യാൻ തുടങ്ങി. Praise the Lord.
Praise the Lord.
ഓരോ വചനത്തിന് ദൈവ തുല്യമായ ശക്തിയുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവവചനത്തിന് വിശ്വാസത്തോടെ വചനം ഏറ്റുപറയുമ്പോൾ അത്ഭുതങ്ങൾ വാരി വിതരപ്പെടും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കാലഘട്ടത്തില് ഏറ്റവും പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ് മധ്യസ്ഥ പ്രാർത്ഥന. അവനവനിസമല്ല, സ്വന്തം കാര്യം സിന്ദാബാദല്ല, ഞാനും എൻ്റെ ചേച്ചിയും എൻ്റെ ചേച്ചിയുടെ പിള്ളേരും എൻ്റെ അപ്പനും എൻ്റെ അമ്മ അമ്മയും ഇങ്ങനെ പറയുന്ന പ്രാർത്ഥനയല്ല. ഞങ്ങളെക്കാൾ കഷ്ടതയുള്ള, ഞങ്ങളെപ്പോലെ ദുരിതമനുഭവിക്കുന്ന ആയിരങ്ങൾ പതിനായിരങ്ങൾ അമ്പതിനായിരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രസാദിക്കുകയാണ്. അതും പരിശുദ്ധാത്മാവ് നിറയാൻ, വചനാഭിഷേകം കിട്ടാൻ. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അപ്പൊ മധ്യസ്ഥ പ്രാർത്ഥന, ഏതു ബലഹീനത, ഏതു പ്രലോഭനം, ഏതു കുരിശ്, ഏത് സഹനം നമുക്കുണ്ടോ അതിനെപ്പറ്റി സ്തുതിച്ചിട്ട് ഇതുപോലെ ബന്ധനമുള്ള അനേകായിരങ്ങളെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ.
ചിലപ്പോൾ ധ്യാനമൊക്കെ കൂടി കഴിഞ്ഞ് ചില ചെറുപ്പക്കാര് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ എനിക്ക് വിശുദ്ധിയോടെ ജീവിക്കണമെന്ന് ആഗ്രഹം, പക്ഷെ സാധിക്കുന്നില്ല. എന്താന്ന് ചോദിച്ചു. സ്വയംഭോഗത്തിൽ വീണു പോവുക. നീ അത് ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെ വരുന്നു? തലയിലോട്ട് മ്ലേച്ഛ ചിന്തകൾ ഇങ്ങനെ കുത്തിക്കേറി വരിക, തള്ളിക്കളഞ്ഞാൽ വീണ്ടും വരും. ഞാൻ അവളോട് ചോദിക്കാറുണ്ട്, നിന്റെ ഈ തലയിൽ ഈ മ്ലേച്ഛ ചിന്ത വരുന്നത് നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. പിന്നെ ആരാ പിന്നെ കൊണ്ടുവരുന്നത്? തിരിച്ചറിയണം, സാത്താനാണ്. അവനെ ഓടിക്കണമെങ്കിൽ ഇതുപോലെയുള്ള പതിനായിരങ്ങളെ തിരുരക്തം കൊണ്ട് കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവൻ പതിനായിരങ്ങളിൽ നിന്ന് പോകേണ്ടി വരും. അല്ലെങ്കിൽ അമ്പതിനായിരം, അല്ലെങ്കിൽ അനേകായിരം, അനേക ലക്ഷം. ഇത് ഓർക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് മ്ലേച്ഛ ചിന്തയുടെ പ്രലോഭനമുണ്ടോ? ദുഃഖചിന്തയുടെ പ്രലോഭനമുണ്ടോ? നിരാശയുടെ ചിന്തയുടെ പ്രലോഭനമുണ്ടോ? അതോർത്ത് സ്തുതിച്ച്, ഒറ്റയ്ക്ക് വാതിലടച്ചിരുന്ന് ഉറക്കെ സ്തുതിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുക. ഇതേ പീഡനം ബന്ധനമുള്ള അനേകായിരങ്ങളെ, അനേക ലക്ഷങ്ങളെ തിരുരക്ത കടലിൽ മുക്കണമേ, കഴുകണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അനേകായിരങ്ങളിൽ നിന്നും അനേക ലക്ഷങ്ങളിൽ നിന്നും തിരുരക്ത ശക്തിയാൽ സാത്താൻ പോകേണ്ടി വരും. അപ്പോൾ നിന്നെ ശല്യപ്പെടുത്താൻ വരികയില്ല. Praise the Lord.
Praise the Lord.